ൃത്തിക്ഷീണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റു ചൊല്ലാം അമ്മേ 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 പരിശുദ്ധേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധയമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി 2004 ഡിസംബർ 7ാം തീയതി രണ്ടേ മുപ്പതിന്റെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുകൊണ്ട് അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവി കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പരിശുദ്ധ അമ്മയുടെ ഭക്തിയിൽ കൂടുതൽ പ്രചരിച്ച ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ കഴിയുന്ന അനേകായിരം ായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുകയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ കുടുംബങ്ങളുടെ ആക്കിടമയും അമ്മയെ പരിശുദ്ധിയമ്മയും ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായാലും അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനാകും പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപ പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ മധ്യസ്ഥതയിൽ സമർപ്പിക്കാം अम्मेयडे अम्मेयडे प्रतीक्षाकरणते दिव्य अनुग्रह वेलेयययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययययय